നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമായി വന്നിട്ട്. അപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ പോസ്റ്റായി. അപ്പോൾ ലൈവ് എടുക്കണം. ബട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വേറൊരു കാര്യത്തിനാണ്. ഇന്ന് നമ്മളിത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക. എന്തായാലും ഞാനേ ഇവിടെ വന്നതിൻ്റെ കാര്യം ഞാൻ എന്തായാലും പറയാം. നമ്മൾ പെട്ടെന്ന് വേറൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരാളും കൂടെ വരാനുണ്ടോ? ആ ഒരാളും കൂടെ വന്നിട്ട് നമുക്ക് എന്തായാലും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. അപ്പം എൻ്റെ കൂടെ നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ വീ ആളും കൂടെ വന്നിട്ട് നമുക്ക് വ്ളോഗ് എടുക്കാം എന്തായാലും. ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. എടാ നോർത്തിൽ വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് കുറേ ടൈമായി നമ്മൾ. അപ്പോൾ കണ്ടന്റ് ഇന്ന് തൊട്ട് നമ്മളെന്തായാലും, ഇന്നല്ല തിങ്കളാഴ്ച തൊട്ട് നമ്മളെന്തായാലും കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യും. ലൈവും കാര്യങ്ങളും നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ ഹൊറർ ലൈവും കാര്യങ്ങളും നമ്മൾ തുടങ്ങും. ഫ്രീ ഫയർ മടുത്തടാ, മടുത്തു. സത്യം പറയാലോ, ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ മടുത്തു. അതുകൊണ്ട് ഹൊറർ ലൈവ് കൈ. അപ്പം ഇന്നത്തെ വ്ളോഗ് ക്രിസ് ക്രിസ് എന്തായാലും ക്രിസിനെ നമ്മൾ പിക്കപ്പ്, ക്രിസിനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുക. നോർത്തിൽ വന്നിരിക്കുക ഗൈസ്, ക്രിസിനെ വിളിക്കാനായിട്ട്. എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ക്രിസ് വരുമ്പോഴത്തേക്കും പതിനൊന്ന് മണി, ഇപ്പോൾ പത്ത് പത്തരണ്ടൊക്കെ ആയുള്ളൂ. ക്രിസ് ക്രിസ് വന്നിട്ട് വേണം ക്രിസുമായിട്ട് ഇനി വേറൊരു സ്ഥലത്ത് പോയാൽ. ക്രിസ് വന്നിട്ട് വേണം ഇനി വേറൊരു സ്ഥലത്ത് പോയാൽ. അത് സർപ്രൈസാണ്. ക്രിസ് എനിക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞില്ലേ, ആ സർപ്രൈസാണ് നിങ്ങൾ കാണേണ്ട ഗൈസ്. ക്രിസ് എന്തായാലും നമുക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ആ സർപ്രൈസ് സർപ്രൈസിന് വേണ്ടി ഇന്ന് വന്നതാണ് മൊത്തേ. അതിനുവേണ്ടി എടുത്ത വ്ളോഗാണ്. എന്തായാലും നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നു. അപ്പം വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ക്രിസും പറഞ്ഞ് നീ വ്ളോഗ് എടുക്ക്, എഡിറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു. അത് മതി, എഡിറ്റ് ചെയ്ത്. എടാ പിന്നെ മുത്തേ നമ്മളത് ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് ലൈവും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തിങ്കളാഴ്ച തൊട്ടിടും. അങ്ങനെയാണെങ്കിൽ ഹൊറർ കണ്ടന്റ് നമുക്ക് പിടിക്കാം. ഹൊറർ പിടിക്കാൻ വല്ല പ്രേതവും അറിയൊക്കെ അവന്മാർ വരത്തില്ല. നമ്മളെ ചലവന്മാരൊന്നും വരത്തില്ല, എല്ലാത്തിനും പേടിയാ. ഒന്നുമില്ല. അങ്ങനെയാണ് നമുക്ക് ഒറ്റക്ക് പോവാം. ഒറ്റക്ക് പോയാൽ വല്ല പ്രേതത്തിന് കയറി കൊടുക്കാം. ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ഗൈസ് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരിക്കാതെ ഇറങ്ങിയിട്ട് സമയം കുറേ. ക്രിസ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു എന്ന് പറഞ്ഞത് കുറേ സമയമായി. ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ക്രിസ് വരുമായിരിക്കും ഗൈസ്. ഈ ട്രെയിനിൽ ക്രിസ് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ട്രെയിനിൽ കാണും ഗൈസ്. ഗൈസ് എന്തായാലും ട്രെയിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ക്രിസിനെ തപ്പി നമ്മൾ ഇറങ്ങി. ക്രിസിനെ കണ്ടിട്ടുണ്ട്. കാണിച്ചു തരാം എന്തായാലും, ക്രിസിനെ കാണിച്ചു തരാം എന്തായാലും. ഗൈസ് ക്രിസിൻ്റെ അടുത്തോട്ട് പോവാം എന്തായാലും. ഗൈസ് ഗൈസ് ക്രിസ് ഇവിടെ എവിടെയോ ഉണ്ട്. കണ്ട് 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 ഗൈസ് ക്രിസും ആ ക്രിസ് വീഡിയോ എടുത്തിട്ട് വരുന്നുണ്ട് guys. Chris bro, bro nice meet bro.
Guys അങ്ങനെ ഹൈപ്പറിനെ കണ്ട് ഗൈസ് ഞാൻ ഹൈപ്പർ പിടിക്കാൻ.
Chris bro guys നമ്മള്
ബ്രോ സുഖം. ബ്രോ എന്താ ക്യാമറ പിടിച്ച് നടക്കുന്നത്?
ഗൈസ് എന്താ ക്രിസേ എവിടെയാണ്?
ബ്രോ വ്ളോഗ്
ആ എന്താണ് വ്ളോഗിങ് ഒക്കെ ആണല്ലോ.
ആ ഫ്രണ്ടാ ഫ്രണ്ടാ അല്ല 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 ഇത് ഗൈസ് എന്തായാലും ക്രിസ്റ്റിനെ കണ്ട് നമ്മളങ്ങനെ ഇനി എന്തായാലും വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്.
ഡിസ്കൗണ്ടിൽ വരുന്ന പുള്ളിയാണ് അല്ലല്ലോ.
അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഗൈസ് എന്നെ ചതിച്ചു ഗൈസ്, ചതിച്ചു ചതിച്ചു. ക്രിസ് കാണിക്കുന്നുണ്ടോ നമ്മളതെ പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ഇട്ടിപ്പിക്കും. ഞാൻ ഞാൻ ചത്ത് ഇല്ല, നമുക്ക് അയ്യോ ഇല്ല ഇല്ല പ്ലേ ബട്ടണിനകത്ത് നമ്മൾ പ്ലേ ബട്ടൺ അടിച്ചോണ്ട് പോയല്ലേ ക്രിസിന്റെ. ഇതാണ്ടോ. അപ്പൊ നമ്മള് കാറ് കയറിയിട്ടുണ്ട്.
ചേച്ചി കേറിക്കോ, പതി കേറിക്കോ.
ക്രിസിരിക്കണ
വൈറ്റില വൈറ്റില കേറിക്കോ കേറിക്കോ, മോളത്തെ കേറിക്കോ. വൈറ്റില വൈറ്റില കേറിക്കോ കേറിക്കോ.
ഇനി നമ്മള് ഒരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. എന്നിട്ട്
ചേച്ചി നോക്കി ആ ചേച്ചി കേട്ടു, ആ ചേച്ചി കേട്ടു, ആ ചേച്ചി ആളിറങ്ങി വന്നിട്ട്
എന്നിട്ട് എന്തായാലും ഈ കാറിലാണ് നമ്മൾ ഇനി ഒരു സ്ഥലത്തും കൂടെ എത്താനുണ്ട്. ആ സ്ഥലത്തും കൂടെ എത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാം.
അവരെ ഒരു ദിവസം നട്ടില്ല. അവര് അവര് പേടിച്ച് പെട്ടെന്ന് വണ്ടി വന്നത്.
എന്തായാലും നമ്മുടെ ഇക്ക ഒരാളും കൂടെ ഉണ്ട് ഫ്രണ്ട് ഓടിക്കുന്നു. അപ്പോൾ പിന്നെ കാണാം. ഗൈസ് ഇങ്ങനെ കാറിൽ പോയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഞാനും ഞങ്ങൾ അഞ്ചുപേര് ഇതിനു മുമ്പ് എറണാകുളത്ത് പഠിക്കാൻ വന്നിട്ടുണ്ട്. ഈ ബൂട്ട് ക്യാമ്പ് ഞങ്ങളുടെ ഹോസ്റ്റലിന്റെയും കോളേജിന്റെയും തൊട്ടടുത്തായിരുന്നു. ഞങ്ങൾ ഈ വഴി പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഗൈസ് ഇതൊക്കെ ഞങ്ങൾ കണ്ടു മറന്ന സ്ഥലങ്ങളാണല്ലോ, ഇതിലെ കൂടെ അല്ലേ നടന്ന് പൊക്കോണ്ടിരുന്നത്. ഞങ്ങൾ ഓർത്ത് ഇത് ഞങ്ങൾ പൊക്കോണ്ടിരുന്ന വഴികളും സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഓർമ്മകൾ നിറയിച്ച കുറേ ഓർമ്മകളൊക്കെ ഉള്ള ആ അതൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു ഗൈസ്.
എന്റെ ലെഫ്റ്റ് സൈഡിലായി ബിൽഡിംഗ്, ഈ ബിൽഡിംഗ്.
ഗൈസ് നമ്മളങ്ങനെ ബൂട്ട് ക്യാമ്പിലോട്ട് എത്തി. ഇതായിരുന്നു സംഭവം. ക്രിസിനെ നമ്മൾ ഇവിടെ കൊണ്ടാക്കാനായിട്ടാണ് വന്നത്. ബൂട്ട് ക്യാമ്പ് ക്രിസിനെ പെട്ടിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ബൂട്ട് ക്യാമ്പിലായിരുന്നു ഗൈസ് വരുന്നത്. ക്രിസിൻ്റെ കൂടെ നമ്മൾ ബൂട്ട് ക്യാമ്പിലെത്തി. ഗൈസ് ഒരാളെ കാണിച്ചു തരാം.
ഋഷിയുടെ താളത്തിലാണെന്ന് പാചകം.
എന്താ പറയാ, ആ, എല്ലാവർക്കും സുഖമാണ് ഗൈസ്. എനിക്ക് സുഖമാണ്. ആ, പിന്നെന്താ, അടിപൊളി അടിപൊളിയായിട്ടിരിക്കുക. Take care.
Guys boot ക്യാമ്പിലെത്തി ഗൈസ് നമ്മളങ്ങനെ ക്രിസ് തന്ന സർപ്രൈസ് ആണ് നമ്മളെ അങ്ങോട്ട് ബൂട്ട് ക്യാമ്പിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ്.
ഗൈസ്, ബൂട്ട് ക്യാമ്പ് കൊണ്ടുവന്ന അവിടുന്നേ പറഞ്ഞ സർപ്രൈസ് ആണ്.
അങ്ങനല്ല, എനിക്ക് ഒരു വീഡിയോ ആയിട്ട് കിട്ടിയതായിരുന്നു.
ഏ
ടു കെ സബ് അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ കൂടെ വരാമെന്നും പറഞ്ഞ് കിട്ടിയതായിരുന്നു.
ആ, അത് ശരി.
അപ്പോൾ
നിങ്ങൾ ഒരുമിച്ച് കളിക്കുന്നേ?
ആ.